പ്രകൃതിയുടെ അഭൗമ സൗന്ദര്യം എപ്പോഴും നമ്മെ മാടി വിളിക്കാറുണ്ട്. മൂടൽമഞ്ഞും മൂടൽമഞ്ഞിലൂടെയുള്ള നടത്തവും നീല നീല മലനിരകളും പക്ഷികളുടെ കളകൂജനങ്ങളും ചീവീടുകളുടെയും അതുപോലെ മറ്റ് ജീവികളുടെയും ശബ്ദവുമെല്ലാം ഇടകലർന്ന ഒരു വന്യമായ ഒരു യാത്ര തീർത്തും നമുക്ക് വളരെയധികം മനസ്സിന് സന്തോഷം തരുന്ന ഒരു യാത്രയായിരിക്കും അത്. ഇത്തരം യാത്രകൾ എന്നെന്നും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഓർമ്മയിൽ എന്നെന്നും നിലനിൽക്കും. അങ്ങനെ ഒരു ദൃശ്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. കനത്ത മൂടൽമഞ്ഞ് വീണ് കിടക്കുന്ന മലനിരകളിലെ കാടുകളും അതോടൊപ്പം തന്നെ ആ കാടുകളിലൂടെയുള്ള ഒരു നടത്തവും നമ്മുടെ മുന്നിൽ തെളിയുന്ന മലനിരകളുടെ ദൃശ്യങ്ങൾ, മേഘങ്ങൾ മൂടുന്നു, മഞ്ഞ് മൂടുന്നു, നീല നീലയായിട്ട് നിരനിരയായിട്ട് പച്ചപ്പങ്ങനെ കാണാം. അതോടൊപ്പം വളരെ മനോഹരമായ ഈ ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിനെ തണുപ്പിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ആരും കൊതിച്ചു പോകും ഇത്തരം യാത്രകൾ ചെയ്യുവാൻ. ഇത്തരം നമ്മുടെ മനസ്സിനെ ഇത്രത്തോളം സന്തോഷമുണ്ടാക്കുന്ന ഇത്തരം ദൃശ്യങ്ങൾ കാണുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. തീർച്ചയായിട്ടും ഈ ദൃശ്യങ്ങൾ നിങ്ങൾ ആസ്വദിക്കുന്നെന്ന് കരുതുന്നു. ഒരു മലനിരകളിലെ വനാന്തരത്തിലെ മൂടൽമഞ്ഞും മൂടൽമഞ്ഞ് മാറിയതിന് ശേഷമുള്ള ദൃശ്യങ്ങളും പിന്നെ മലനിരകളിലെ നീണ്ട നിരകളും ആണ് ഈ വീഡിയോയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
വിളി കേട്ടു.
പച്ചപ്പ് വിരിച്ച മലനിരകൾ, വൻമരങ്ങൾ, വീണ്ടും മേഘങ്ങൾ വന്ന് മുട്ടി നിൽക്കുന്ന മലനിരകൾ, ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കുക തന്നെ ചെയ്യും.
എങ്ങോട്ട്
നീലാകാശം, മൂടൽമഞ്ഞ് മാറിക്കഴിഞ്ഞാൽ വളരെ തെളിഞ്ഞ നീലാകാശവും മേഘക്കൂട്ടങ്ങളും എല്ലാമെല്ലാം നമുക്ക് എന്നെന്നും ഓർമ്മയിലുണ്ടാ നില നിലനിൽക്കുന്ന ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും കാണുക. C Susanth, thank you.
നമ്മളെ അതാ അല്ല, പഴയ കാലത്ത് അവരുടെ ഏരിയ ആയിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൗണ്ട് കേൾക്കുന്നത്. ഇനിയിപ്പോ രണ്ടെണ്ണം വന്നു. അതാണ്ട് ഇതിന് നേർക്ക് പോലെ അവിടെ വന്നിരിപ്പുണ്ട്.
അത് പതിനൊന്ന് പത്തിന് അവിടെ നിന്ന് പറക്കും. ടേക്ക് ഓഫ് ആവും, ടേക്ക് ഓൺ. അതാ
അവിടെ തന്നെ ഉണ്ട്. ആ ഭാഗത്ത് തന്നെ ഉണ്ട്.
എണീക്കാനുള്ള.